നവ്യ ബേക്കറി പാലായിൽ പ്രവർത്തനം ആരംഭിച്ചു. പാലാ ഈരാറ്റുപേട്ട റോഡിൽ നവ്യ ബേക്കറിയുടെ വെഞ്ചരിപ്പ് കർമ്മം ളാലം സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ആന്റണി നങ്ങാപ്പറമ്പിൽ നിർവഹിച്ചു.
നോക്കിയിരുന്നു. വളരെ രുചിയേറിയ ഭക്ഷണ സാധനങ്ങളായിരുന്നു. അതിന് ആദ്യം തന്നെ നന്ദി നിങ്ങളോട് അറിയിക്കട്ടെ. ഇത് നിങ്ങളുടെ സംരംഭം പാലായിൽ തീർച്ചയായിട്ടും ഈ ടൗണിൽ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ആശംസിക്കുന്നു.
ഔട്ട്ലെറ്റ് ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
കേരളത്തിലെ വ്യാപാര വ്യവസായ ഏകോപന സമിതി പാലായിൽ ഒരു പുതിയ ഉണർവ് നൽകിക്കൊണ്ട് വ്യാപാര വ്യവസായ ശൃംഖലയിൽ ഒരു പുതിയ കണ്ണി ആയി മാറിക്കഴിഞ്ഞ ശ്രീ ബിജു ജോസഫിനും അദ്ദേഹത്തിന്റെ സ്ഥാപനമായ നവ്യ ബേക്കറിക്കും ആദ്യമായി എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ശ്രീ ബിജു ഇവിടെ പറഞ്ഞു, അവരുടെ ഈ ഹോട്ടല് 52 രണ്ടാമത്തെ ബ്രാഞ്ചാണ് നമ്മളുടെ ഈ പാലായിലുള്ള ബ്രാഞ്ച്. അതുപോലെ തന്നെ 5 സ്റ്റാർ ലഭിച്ചിട്ടുള്ള ബേക്കറിയിൽ 5 സ്റ്റാർ ലഭിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതിലുപരിയായിട്ട് യാതൊരു പ്രിസർവേറ്റീവ് സാധനങ്ങളും ഇവരുടെ ഭക്ഷണത്തിലൊന്നും ചേർത്തിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം അതിലുപരിയായിട്ട് 300 പശുക്കളെ വളർത്തി അദ്ദേഹം ഓർഗാനിക് രീതിയിൽ അതിനെ വളർത്തി ആ ഓർഗാനിക് രീതിയിൽ തന്നെ അദ്ദേഹം ഭക്ഷണവും ഇവിടെ വിതരണം ചെയ്യുന്ന ബേക്കറി സാധനങ്ങൾ. പാലായെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വലിയ ഭാഗ്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്ന് നമുക്കറിയാം, നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം ആരോഗ്യത്തെ ഹനിക്കുന്ന ഭക്ഷണമാണെങ്കിൽ അതിനൊരു അപവാദമാണ് നവ്യ ബേക്കറി എന്ന കാര്യത്തിൽ സംശയമില്ല.
മാണി സി കാപ്പൻ MLA വിപണന ഉദ്ഘാടനം നടത്തി.
ശൃംഖലയായ നവ്യ ബേക്കറിയുടെ ഒരു ബ്രാഞ്ച് പാലായിലും വരുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്നതിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. എനിക്ക് അടിയന്തരമായി മാടപ്പള്ളി എന്നുള്ള സ്ഥലത്ത് എത്തേണ്ടിയുള്ളതുകൊണ്ട് ഞാനതിൽ സംബന്ധിക്കാതെ പോവുകയാണ്. ഞാനൊരു പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. തീർച്ചയായും ഇതൊരു വൻ വിജയമായി തീരുന്നു. പാലായിൽ ജനങ്ങൾക്ക് കേടുപാടില്ലാത്ത നല്ല ഭക്ഷ്യസാധനങ്ങൾ ഈ ബേക്കറിയിൽ നിന്നും ലഭ്യമാകും എന്നുകൂടി ആശംസിക്കുന്നു. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി, നഗരസഭാ അംഗം ജോസ് ഇടേട്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ ex-MP, BJP ജില്ലാ vice president N K Sasikumar, Navya group managing director Biju Joseph Chakkiyath, director Maria Therese തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞങ്ങൾ അച്ഛൻ പറഞ്ഞ പോലെ കറുകുറ്റി എന്ന ഗ്രാമത്തിൽ 84-ൽ ചെറിയ 6 ജീവനക്കാരുമായിട്ട് ആരംഭിച്ച ഒരു ചെറിയ സ്ഥാപനമാണ് നവ്യ.
ഭക്തി സാർ വന്നപ്പോൾ പറഞ്ഞ പോലെ നല്ല ഭക്ഷണം കൊടുത്താൽ മാത്രമേ നിങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അത് ഞാൻ പറയുകയും ചെയ്തു. കറുകുറ്റിയിൽ നിന്ന്, ആ ഗ്രാമത്തിൽ നിന്ന് ഈ പാലായിലേക്ക് വരണമെങ്കിൽ അതിനുള്ള ഒരു ആത്മധൈര്യവും അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും സത്യസന്ധതയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്കിവിടെ എത്തിപ്പെടാൻ സാധിച്ചത് എന്ന് വളരെ അഭിമാനത്തോടെ പറയുകയാണ്. കാരണം ഇത് ഞങ്ങളുടെ ഒരു കഴിവുകളൊന്നുമല്ല, ദൈവം തന്ന ഒരു ഗിഫ്റ്റാണ്, ഒരു അനുഗ്രഹമാണ്. അത് ഞങ്ങളുടെ മാതാപിതാക്കളും ഞങ്ങളുടെ സഹോദരങ്ങളും ഒരു ടീം വർക്കായിട്ട് ചെയ്തതിന്റെ ഫലമാണ്. അതോടൊപ്പം ഞങ്ങളുടെ കൂടെ അന്ന് 6 ജീവനക്കാരുമായിട്ടാണ് ഇത് ആരംഭിച്ചതെങ്കിൽ ഇന്ന് 1000-ത്തോളം 1000-ലധികം ജീവനക്കാർ ഞങ്ങളുടെ കൂടെയുണ്ട്.
സംശുദ്ധമായി പ്രകൃതിദത്ത രുചിഭേദങ്ങളും നിറങ്ങളും മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നവ്യ ബേക്കറിയിൽ ലഭ്യമാവുന്നത്. സ്വന്തം ഫാമിൽ നിന്നുള്ള നെയ്യും വെണ്ണയും വേർതിരിക്കാത്ത പശുവിൻ പാലും നവ്യ ഔട്ട്ലെറ്റിൽ നിന്നും ലഭിക്കും. തനതായ രുചികളിൽ ശുദ്ധമായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുമായാണ് നവ്യ ബേക്കറി പാലായിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.